ഹലോ മച്ചാമാരെ, ഇതൊരു 2002 മോഡൽ Camry കേട്ടോ. ഇതിന്റെ ഫോൾഡിങ് മിറർ കണ്ടോ, നേരെ പുറകിലേക്ക് അങ്ങ് പോകുമായിരുന്നു. അതായിരുന്നു ഇതിന്റെ കംപ്ലൈൻറ്റ്. അതുമാത്രമല്ല, ഇതിന്റെ power window, driver side power window രണ്ട് പ്രാവശ്യം നമ്മളിങ്ങനെ അടിച്ച് കഴിഞ്ഞാൽ മോട്ടർ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സാധനം വർക്ക് ചെയ്യത്തില്ല. പിന്നെ വണ്ടി ഓഫാക്കി ഇട്ട് ഒരു 10-15 മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴത്തേക്കിനും പതുക്കെ വർക്കാകാൻ തുടങ്ങും. അതായിരുന്നു കംപ്ലൈൻറ്റ്. ഇപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ചെറിയ മോട്ടറിന്റെ ചെറിയൊരു ഇഷ്യൂ ആയിരുന്നു. ഇപ്പം എത്ര അടിച്ചാലും കട്ട് ഓഫ് ആകത്തില്ല. നേരത്തെ ഇത് ചൂടാകുമ്പം കട്ട് ഓഫ് ആകുമായിരുന്നു മോട്ടർ. ഇപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആ പവർ വിൻഡോ അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി എത്ര പ്രാവശ്യം അടിച്ചാലും ഇത് കട്ട് ഓഫ് ആകത്തില്ല. ഇതിൽ ആൻറ്റി പിഞ്ച് സെൻസറൊക്കെ ഉള്ള ഇതാട്ടോ. പിന്നെ അതുപോലെ തന്നെ അതുകൊണ്ട് ഫോൾഡിങ് മിററും അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട്. 22 വർഷം പഴക്കമുള്ള വണ്ടി കേട്ടോ. അല്ല, അന്നത്തെ ഇലക്ട്രിക് സീറ്റൊക്കെ ആയിട്ട് വന്ന ലക്ഷറി വണ്ടി കേട്ടോ. വണ്ടി അടിപൊളി വണ്ടിയാണ്. ഒരു അനക്കം പോലും ഇല്ല വണ്ടിക്ക്. അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഈ മിററിന്റെ ഇഷ്യൂ ഒരു ഷോറൂമിൽ പറഞ്ഞ 34,000 രൂപയോളം വരും, ജപ്പാനിൽ നിന്ന് വരുത്തണമെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank you.